ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. suresh gopi നായകനായിട്ടെത്തിയ J S K J S K എന്ന സിനിമ കണ്ടു. ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞു. എൻ്റെ റിവ്യൂ കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്ത് ചില സംഘി കമൻറ്റ് ഓളികൾ വന്നിട്ട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. കാരണം നീ ഈ സിനിമ കണ്ടതാണോ, നിനക്ക് മറ്റേ സിനിമ കണ്ടാൽ മാത്രമേ നിനക്ക് റിവ്യൂ പറയാൻ പറ്റത്തുള്ളൂ, ഈ സിനിമ ഇത്രയും നല്ല സൂപ്പർ ഹിറ്റ് സിനിമ ആണല്ലോ എന്നൊക്കെയാണ് ഇപ്പം വന്നിട്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഈ സിനിമ കണ്ടിറങ്ങുന്ന ഒരുപാട് ഓഡിയൻസിൻ്റെ അവരുടെ ഒരു അഭിപ്രായം കൂടെ ഞാൻ ഇന്ന് ഈ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഈ JSK എന്ന് പറയുന്ന ഈ ഒരു സിനിമ, അല്ലെങ്കിൽ Janaki v versus of state of Kerala എന്ന് പറയുന്ന ഈ ഒരു സിനിമ, ഈ സിനിമ കഴിഞ്ഞ മാസം ഇരുപത്തി ആറാം തീയതി റിലീസ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ സിനിമയ്ക്ക് ഒരു വിവാദം ഉണ്ടാകുന്നത്. അതായത് ഇതിന് U A sixteen plus certificate കൊടുത്ത ഈ ഒരു സിനിമയ്ക്ക് പെട്ടെന്നൊരു വിവാദം ഉണ്ടാകുന്നു. സിനിമ സെൻസർ ബോർഡ് പിന്നെ പ്രദർശിപ്പി പ്രദർശനാനുമതി നിഷേധിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ജാനകി എന്ന് പറയുന്ന പേര് മാറ്റണം. കാരണം അതിനകത്ത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ സീതാദേവിയുടെ പേരുമായിട്ട് സാമ്യമുണ്ട്. അതുകൊണ്ട് ഈ സിനിമയിലുള്ള തൊണ്ണൂറ്റെട്ട് ഭാഗങ്ങൾ കട്ട് ചെയ്യണം. പിന്നെ ഈ സിനിമയിലെ വളരെ പിന്നെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സീനും ഇതിനകത്ത് മാറ്റേണ്ടി വരുമെന്നുള്ള ആ ഒരു വാർത്ത ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും സംഘപ്രസ്ഥാനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങ് അങ്ങോട്ട് എടുത്തിട്ട് അങ്ങ് അലക്കാൻ തുടങ്ങി. അന്നും ഞാൻ ഈ സിനിമയുടെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ആ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു, സിനിമ തിയേറ്ററിൽ വരികയാണെങ്കിൽ കാണണമെന്ന്. പക്ഷേ ഈ ഒരു വിവാദം എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ജാനകി എന്ന് പറയുന്ന ഈ ഒരു പദം ഈ സിനിമയിൽ നിന്ന് മാറ്റേണ്ട ഒരു കാര്യവും ആ സിനിമയ്ക്കകത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ സിനിമയിൽ suresh gopi ചെയ്തിട്ടുള്ള ഈ വക്കീൽ ക്യാരക്ടർ ഇതിനകത്ത് ഒരുപാട് പ്രാവശ്യം ജാനകി ജാനകി എന്നുള്ള പദം അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ അങ്ങനൊരു മ്യൂട്ട് ചെയ്തിട്ടില്ല ജാനകി എന്ന് പറയുന്ന പദം. അതുപോലെ തന്നെ ഇതിനകത്ത് കട്ട് ചെയ്യേണ്ട സംഭവങ്ങളൊന്നുമില്ല. ഇത് വലിയ ഒരു സിനിമയായിട്ടൊന്നും നമുക്ക് തോന്നില്ല, ഒരു നോർമൽ സിനിമ. അതോടൊപ്പം തന്നെ സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു സംഘി സിനിമ എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ നമുക്ക് അങ്ങോട്ട് പറയാം. എന്തായാലും എൻ്റെ റിവ്യൂ കണ്ടിട്ട് എന്നെ തെറി വിളിച്ചിട്ടുള്ള ഈ കമന്റ് ഓളികൾക്ക് ഞാൻ ഈ ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസ് കൂടെ അങ്ങോട്ട് വെക്കുകയാണ്. എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് പോകരുത്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾക്കുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.
നന്നായിട്ട് തുടങ്ങിയതായിരുന്നു. അവസാനമായപ്പോഴേക്കും ഒരുപാട് പടങ്ങൾ ഇതേപോലത്തെ വന്നിട്ടുള്ളതാണ്. ഈ പുലി പോലെ വന്നിട്ട് എലി പോലെ പോയെന്ന് പറഞ്ഞ പോലെ suresh gopi കൊള്ളാം. ഒരുപാട് പടങ്ങൾ ഇതേപോലെ വന്നേക്കണോണ്ട് ഒരു ഒരു ആവറേജ് പടം.
ജാനകി എന്നുള്ള പേരൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണോ കാണിച്ചത്?
അതാ എന്തിനാണ് ഈ വിവാദം?
അത് എന്തിനാണ് എന്തിനാണ് അങ്ങനെ ഒരു പേര് വെച്ചൊരു വിവാദം ഉണ്ടാക്കിയെന്ന് ഈ പടം കണ്ടാ മനസ്സിലാവും. വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി, അതായത് പടം വിജയിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തി ഇതേപോലെ ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ വിജയിക്കുമെന്നുള്ള ഒരു ധാരണ വെച്ചാകാം ചിലപ്പോ അങ്ങനെ ഒരു ഇതുണ്ടാക്കിയത്. പക്ഷെ ജാനകി എന്നുള്ളൊരു പേര്, ആ വിവാദം ഉണ്ടാക്കിയതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ സിനിമയിൽ പറയുന്നില്ല. അനാവശ്യമായി പടം വിജയിപ്പിക്കാൻ വേണ്ടി എടുത്ത ഒരു സ്റ്റണ്ടായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
കൊള്ളാം. ഓണ് പറഞ്ഞ മുമ്പേ ഇത് പൊളിച്ചടുക്കും, അത് സംശയമില്ല. സ്റ്റൈല് നമ്മളെ ഓ ബൈജു suresh gopi സ്റ്റൈലും അതിൻ്റെ ആ ബീജിയം ഒന്നിനും.
എനിക്ക് സെക്കൻഡ് ഹാഫ് എത്തിയപ്പോഴേക്ക് കുറച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ഡ്രാമ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതായിട്ട് തോന്നി.
സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആവറേജ് റെസ്പോൺസ് കാര്യങ്ങളേ ഉള്ളൂ, ഭയങ്കരമായ ഒരു രീതിയല്ല. ഫസ്റ്റ് ഹാഫ് ഓക്കെയാണ്, സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ഒരു അവിയൽ പരുവമൊക്കെ ആക്കിയ ഒരു ലെവലിലാണ് എടുത്തിരിക്കുന്നത്. കാരണം suresh gopiയുടെ ആക്ടിങ്ങും എല്ലാം ആക്ടിംഗ് ഒക്കെ വേറെ ലെവലാണ്. പക്ഷേ പാർട്ടി വൈസ് ഉള്ളത് കൊണ്ട് suresh gopi പറയുമ്പോൾ അത് പാർട്ടിയായിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അടുത്ത്
എനിക്ക് പറയണം സുരേഷ് ഗോപിയുടെ മോൻ സ്കോർ ചെയ്ത്.
അല്ലാതെ suresh gopiയുടെ അതുകൊണ്ട് നല്ലൊരു ആ പേര് മാറ്റേണ്ട ആവശ്യമല്ലോ
പടം കൊള്ളാം, പടം കൊള്ളാം, പടം, നല്ല പടം. ഇല്ല ഇല്ല, ഒരാവശ്യമില്ല.
അടിപൊളി അടിപൊളി. ഒരു വിവാദത്തിന്റെയും ഒരു വിവാദത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ആ വിവാദം ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളടുത്ത് ആൻസർ ചെയ്യണം. സെൻസർ ബോർഡാണെങ്കിലും ആരാണെങ്കിലും നമ്മളടുത്ത് ആൻസർ ചെയ്യണം. കാരണം അങ്ങനെ ഒരു പേര് കൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കുന്ന സിനിമയൊന്നുമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ആ, അറിയത്തില്ല. അത് അവർ ആൻസർ ചെയ്യേണ്ട. Because ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്ന ആ ഒരു ഗവൺമെന്റിന് ആ തീർച്ചയായിട്ടും സിനിമാ പ്രേമികളെ മണ്ടന്മാരാക്കുന്ന പരിപാടി തന്നെയാണ് ചെയ്തത്. സെൻസർ ബോർഡ് എന്ന് പറയുന്നത് ഒരു ആ, ഭരണഘടനാ സ്ഥാപനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഞാനടക്കം നിങ്ങളടക്കം കൊടുക്കുന്ന ടാക്സിന്റെ മുകളിലാണ് ആ സ്ഥാപനങ്ങളെല്ലാം നിൽക്കുന്നത് നമ്മുടെ, അല്ലേ? അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ടെന്ന് അവർ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഉണ്ടോ? ഉണ്ടോ? എനിക്ക് എന്തായാലും സെൻസർ ബോർഡ് എനിക്ക് അല്ലേ, അത് എന്ത് എന്ത് അവർ അവർ നമ്മളെ ബോധിപ്പിക്കണം. അങ്ങനെ ഒരു ബോധ്യപ്പെടുത്താൻ തക്ക ഒരു സാധനം ഇതിനകത്തില്ല. പിന്നെ എന്തിനാണ് അവരിങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത്? അവരെന്തിനാണ് ഈ ഒരു വിവാദം അവരെന്തിനാണ് ഉണ്ടാക്കിയത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ സിനിമയ്ക്കകത്ത് പറയുന്ന തന്നെ ഡയലോഗ് ഞങ്ങളുടെ കൊടുക്കണം. നമ്മൾ പൊതുജനങ്ങളെ വെറും വിഡ്ഢികളാക്കുകയാണ്, കഴുതകളാക്കുകയാണ്. അതൊരു സിനിമയുടെ പേരിലാണെങ്കിൽ പോലും ഞങ്ങളെയൊക്കെ കഴുതകളാക്കും. ഇനി
suresh gopi പടത്തിന് നെഗറ്റീവ് പറഞ്ഞാൽ എല്ലാവരും പൊളിറ്റിക്കലായിട്ടാണ് സിനിമ.
ഇത് പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ തന്നെയല്ലേ? suresh gopi പക്കയായിട്ട് അവസാന സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം ഇതിനകത്ത് പറയുന്നുണ്ട്.
ഇല്ല, അത് സിനിമേനെ സിനിമയായിട്ട് കാണണം. കാര്യം കഥ സിനിമയാണ്, കഥയിൽ ചോദ്യമില്ല.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ള റിവ്യൂ? ഇപ്പം ഈ പബ്ലിക്, അതായത് ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഓഡിയൻസിൻ്റെ റെസ്പോൺസ് നിങ്ങൾ കേട്ടല്ലോ. ഞാനും ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് ഒരു സിനിമയെ ഇത്രയും ഈ സിനിമയുടെ പേര് വെച്ചിട്ട് കളിച്ചത് ഇവിടുത്തെ കേന്ദ്ര കൊണാണ്ടർമാരായിട്ടുള്ള ഈ സെൻസർ ബോർഡ് അംഗങ്ങൾ തന്നെയാണ്. എന്തിനാണ് ഈ സിനിമയുടെ ജാനകി എന്ന് പറയുന്ന പേര് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ട് ഈ സിനിമയിൽ ഈ പേരുകൾ കട്ട് ചെയ്തില്ല? അല്ലെങ്കിൽ ഇവർ പറയുന്ന ഭാഗങ്ങൾ, ഈ പേര് പറയുന്ന ഭാഗങ്ങൾ എന്തുകൊണ്ട് മ്യൂട്ട് ചെയ്തില്ല? അപ്പം ഇതൊരു സ്റ്റണ്ടിൻ്റെ ഭാഗമാണെന്ന് ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ ആയിരിക്കാം ഈ സിനിമയ്ക്ക് ഇവരൊരു പ്രൊമോഷൻ കൊടുക്കുന്നതെന്നുള്ള ഒരു ഇത് രീതി ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഈ സിനിമയുടെ അവസാന ഭാഗത്തിലേക്ക് എത്തുമ്പോൾ, അതായത് ഈ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴത്തേക്ക് കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഈ സിനിമ പറയുന്നുണ്ട്. അത് കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ suresh gopi അത് വൃത്തിയിലും വെടിപ്പിലും അത് ചെയ്തിട്ടുമുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിലും ഈ അഭിപ്രായങ്ങളോട് നിങ്ങളുടെ കമൻറ്റ് എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും സിനിമ ഒരു ബിലോ ആവറേജ് സിനിമ തന്നെയാണ്. ഇതിനകത്ത് വലിയ സംഭവങ്ങളൊന്നും പറയാനില്ല. പെർഫോമൻസ് ബേസ് എല്ലാവരും അത്യാവശ്യം ഒരു സിനിമയിൽ, കാരണം ഒരുപാട് കാലമായിട്ട് അഭിനയിക്കുന്നതുകൊണ്ട് അവരുടെ പെർഫോമൻസ് മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കൃത്യമായിട്ട് വൃത്തിയിലും വെടുപ്പിലും അത് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം ഇവർ വൃത്തിയിലും വെടുപ്പിലും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.